എല്ലാവർക്കും നമസ്കാരം. യുദ്ധത്തിനെതിരെ കാവ്യശിഖയുടെ സമാധാന ജ്വാലയുടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. 2025-26 അധ്യയന വർഷത്തെ പ്രവേശനോത്സവ ഗാനം എഴുതിയ നമുക്കേവർക്കും പ്രിയപ്പെട്ട ഭദ്രഹരിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഭദ്രഹരിയെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷത വഹിക്കുന്ന ഉത്തര നിഖിലിനെയും നന്ദി അറിയിക്കുന്ന അഞ്ജലി സി രാജേഷിനെയും സ്വാഗതം ചെയ്യുന്നു. ഈ ക്യാമ്പയിനിൽ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികളെയും ഈ കവിതകളും കഥകളും വായിക്കുന്ന എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് യുദ്ധത്തിനെതിരായുള്ള കുട്ടികളുടെ സമാധാന ജ്വാലയുടെ ഉദ്ഘാടനം നടക്കുകയാണ്. എന്തിനാണ് നമുക്ക് യുദ്ധം? ഈ സുന്ദര ഭൂമിക്ക് സമാധാനമല്ലേ പ്രാധാന്യം? ഭയന്നു കരയുന്ന കൊച്ചനുജന്മാരുടെ അനുജത്തിമാരുടെ മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല. വേണ്ട നമുക്ക് യുദ്ധം. അതിനായി നമ്മൾക്കെല്ലാവർക്കും അണിചേരാം. ചോരപ്പുഴകൾ, ആർത്തനാദങ്ങൾ, ഇനി ഇതിനെല്ലാം ഒരവസാനം വേണ്ടേ? അതിനായി കുട്ടികളുടെ യുദ്ധത്തിനെതിരെയുള്ള സമാധാന ജ്വാല ഉദ്ഘാടനം ചെയ്യുന്നതിനായി 2025-2026 അധ്യയന വർഷത്തിന്റെ പ്രവേശനോത്സവം എഴുതിയ ഭദ്രഹരിയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. യുദ്ധത്തിനെതിരായ സമാധാനജ്വാല ക്യാമ്പയിനിൽ ഇന്ന് കുട്ടികളും പങ്കുചേരുകയാണ്. ഇനിയും ഒരു ലോകയുദ്ധം കൂടി ഉണ്ടാകുമോ എന്ന് വരെ ഭയപ്പെടേണ്ട ഒരു സമയമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം എന്തിനു വേണ്ടിയായാലും അതിന് കടിഞ്ഞാൺ വലിക്കുന്നവരല്ല അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുന്നത്. അസംഖ്യം സാധാരണ ജനങ്ങളാണ് ഓരോ യുദ്ധത്തിൻ്റെയും ദുരന്ത ഫലങ്ങൾ അനുഭവിക്കുന്നത്. കാലങ്ങൾ നീണ്ട മനുഷ്യപ്രയത്നത്തിൻ്റെ ഫലമായി ഉയർന്നു വന്ന രാജ്യങ്ങളുടെ സാംസ്കാരിക മുദ്രകൾ തകർത്തെറിയുന്നതാണ് ഓരോ യുദ്ധവും. ലോകസമാധാനത്തിനു വേണ്ടി വലിയ മുന്നേറ്റങ്ങളൊന്നും സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. എങ്കിലും യുദ്ധത്തിനെതിരായ പ്രതിഷേധത്തിൻ്റെ ഒരു ചെറിയ കണിക പോലും പ്രാധാന്യമർഹിക്കുന്നു. സമാധാനജ്വാല ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ എഴുതിയ 4 വരികൾ അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. കനൽ തണുത്തുയിരാർന്ന ഭൂമിയിൽ കരളുകൾ ഇഴചേർന്നു പാകിയ ലോകസൗഖ്യം. കനൽ വീണു കത്തിയമർന്നിടുന്നു കരൾ തകരുന്നു ഭീതിതം ലോകയുദ്ധം, കരൾ തകരുന്നു ഭീതിതം ലോകയുദ്ധം.
നമസ്കാരം. യുദ്ധത്തിനെതിരായുള്ള കുട്ടികളുടെ സമാധാനജ്വാല ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. നമ്മുടെ ഈ വർഷത്തെ പ്രവേശനോത്സവ ഗാനം എഴുതിയ ഭദ്രാഹരിയാണ് കുട്ടികളുടെ സമാധാനജ്വാല ഉദ്ഘാടനം ചെയ്തത് എന്നതിൽ വളരെ സന്തോഷം. സർവനാശം വിതയ്ക്കുന്ന വിപത്താണ് യുദ്ധം. പ്രകൃതി, മനുഷ്യൻ എന്നുവേണ്ട സർവചരാചരങ്ങളെയും യുദ്ധം നശിപ്പിക്കുന്നു. ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിച്ച ഭദ്രാഹരിക്ക് എല്ലാ കുട്ടികളുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. സ്വാഗതം പറഞ്ഞ വൈഗ TSനും അധ്യക്ഷതാ പദവി അലങ്കരിച്ച ഉത്തര നിഖിലിനും നന്ദി പറയുന്നു. കാവ്യശിഖ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ക്യാമ്പയിൻ യുദ്ധത്തെക്കുറിച്ചുള്ള സമാധാന ചിന്ത ഉണർത്താൻ സഹായിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.